നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം ഡെങ്കി പനീൻ്റെ കുറിച്ചിട്ട് പ്രധാനമായിട്ടും ഡെങ്കു ഫീവറിൻ്റെ എന്താ കേസസ് വളരെ ഇപ്പോൾ കേരളത്തിൽ കൂടിയിട്ടുണ്ട്, മോസ്കിറ്റോ കടിച്ചിട്ടൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് അതിൽ ഒത്തിരി ആൾക്കാർ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡെങ്കി പനിയുടെ സിംറ്റത്തിനേക്കാളും സെർച്ച് ചെയ്യുന്നത് എന്തൊക്കെ കഴിച്ചാൽ platelet count കൂടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആയുർവേദത്തിലെ പ്രതിവിധികളൊക്കെ തേടാറുണ്ട്. അപ്പോൾ നമുക്ക് സമഗ്രമായിട്ട് എന്തൊക്കെ ആഹാര പദാർത്ഥങ്ങൾ കഴിച്ചാലും ayurvedam ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. വൈറ്റമിൻ എയും വൈറ്റമിൻ ബി ട്വൽവും ഫോളേറ്റും അയണും ഒക്കെ അടങ്ങിയ പദാർത്ഥങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും കഴിക്കേണ്ടത്. സിട്രസ് ഫ്രൂട്ട്സ് വളരെ നല്ലതാണ്. ചെറുനാരങ്ങ നല്ലതാണ്, ഓറഞ്ച് നല്ലതാണ്, കിവി നല്ലതാണ്, അവക്കാഡോ നല്ലതാണ്. ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ ചീര, മുരിങ്ങയില, ചെറു പിന്നെ ചായ മനസ ഇവ ഉപയോഗിക്കാം. ചെറുപയറും നല്ലതാണ്, എല്ലാ മീനുകളും നല്ലതാണ് കേട്ടോ. വൈറ്റമിൻ ഡി കിട്ടുന്ന പാല്, അതുപോലെ തന്നെ എഗ്ഗ്, അതുപോലെ മഞ്ഞൾപ്പൊടിയും നല്ലതാണ് നമുക്ക്. അനാറ് ഫ്രൂട്ട്സിൽ വളരെ നല്ലതാണ്. അതുപോലെ മത്തങ്ങ വളരെ നല്ലതാണ് കേട്ടോ. വെജിറ്റബിൾസിൽ മത്തങ്ങയും ബീട്രൂട്ടും നന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എല്ലാ ബെറീസും, സ്ട്രോബെറീസും, സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി, അതുപോലെ തന്നെ എല്ലാ ബെറീസും, മൾബറി, എല്ലാ ബെറീസും നല്ലതാണ്. അത് കിട്ടുന്ന ആൾക്ക് ഇന്ത്യക്ക് പുറത്തൊക്കെ കൂടുതലായിട്ട് സുലഭമാണ്. ഇന്ത്യയിൽ അധികം നമ്മൾ കേരളത്തിലൊക്കെ അങ്ങനെ ബെറീസ് ലഭ്യമല്ല, എന്നാലും കിട്ടുന്നത് കഴിച്ചാൽ വളരെ നല്ലതാണ് എന്നാണ്. പപ്പായ നമുക്കറിയാം, മെയിനായിട്ടും ഒത്തിരി ആൾക്കാർക്ക് പപ്പായയുടെ പിന്നെ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. പപ്പായയുടെ പഴം കഴിക്കാം, അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ കുരു ചവച്ചരച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അത് അത്ര പേരൊന്നും ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല, എന്നാൽ പോലും പപ്പായയുടെ പഴം അല്ലെങ്കിൽ കപ്ലങ്ങ, ഓമക്ക എന്നൊക്കെ പറയുന്നത് കഴിക്കുന്നതിന് കൂടെ അതിൻ്റെ അകത്തെ കറുത്ത കുരു ഉണ്ടല്ലോ പാകമായത്, ആ കുരു രണ്ടെണ്ണം ഒരു പ്രാവശ്യം കഴിക്കുമ്പോൾ രണ്ടേ രണ്ടെണ്ണം മാത്രം ചവച്ചരച്ച് കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. പപ്പായയുടെ ടെൻഡർ ലീവ്സ് അല്ലെ തളിരില ഇടിച്ച് പിഴിഞ്ഞിട്ട് ഒരു പത്ത് എം എൽ നീര് മാത്രം കുറച്ച് തേനിൻ്റെ കൂടെ വെള്ളത്തിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം. പത്ത് എം എല്ലിൽ കൂടരുത്. ഇത് വളരെ കൂടുതലായിട്ട് ഇടിച്ച് പിഴിഞ്ഞ് ഒരു ഗ്ലാസ് ഒക്കെ അരച്ചിട്ടൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്, അത് നല്ലതല്ല. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിൽ ലിമിറ്റഡ് ഡോസിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർക്ക് അറിയത്തില്ലാത്തതാണ് നമ്മളെ ഇളനീർ വെള്ളം ഉണ്ടല്ലോ, കോക്കനട്ട് വാട്ടർ. അപ്പം ഇളനീർ, ടെൻഡർ കോക്കനട്ട് വാട്ടർ, ഇളനീർ വെള്ളത്തിൻ്റെ അകത്ത് ഞെരിഞ്ഞിലിൻ്റെ പൊടി, ഞെരിഞ്ഞിൽ ഒത്തിരി സുലഭമാണ് കേരളത്തിൽ, അതിൻ്റെ പൊടിയും വൈദ്യശാലകളിൽ കിട്ടും. ഞെരിഞ്ഞിൽ പൊടി കുറച്ച് ഇളനീർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു കാൽ ടീസ്പൂൺ മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് നേരമായിട്ട് കഴിക്കുന്നത്. രാവിലെ കാൽ ടീസ്പൂൺ മിക്സ് ചെയ്ത് ഒരു ഗ്ലാസ് ഇളനീർ വെള്ളം, വൈകിട്ടും അങ്ങനെ ഇളനീർ വെള്ളം കഴിക്കുന്നതും വളരെ ഗുണപ്രദമാണ്. വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ platelet count കൂടി വരുന്നതായിട്ട് കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.